നമസ്കാരം നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ. ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ UKയിലെ leicester ലൊക്കേഷനിലാണ്. നമ്മുടെ സ്വന്തം ഗാന്ധിയപ്പൂപ്പിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. UK ലെസ്റ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈസ്റ്റ് മിഡ്ലാൻഡ് ഏരിയയിലെ ഏറ്റവും കൂടുതൽ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ റെപ്രസെന്റേഷൻ ഉള്ള ഒരു നഗരമാണ് leicester. ഈസ്റ്റ് മിഡ്ലാൻഡ് ഏരിയയിലെ ജനവാസ കേന്ദ്രങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഒന്നാമത് ഏറ്റവും വലിയൊരു നഗരം കൂടി തന്നെയാണ് leicester എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ ടേസ്റ്റ് നമുക്ക് അതിന്റെ ഫ്ലേവറുകൾ നമുക്ക് മിസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈസ്റ്റ് മിഡ്ലാൻഡ് സറൗണ്ടിങ്സിൽ നിങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അത് അഭിരുചിക്ക് അനുസരിച്ച് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫുഡ് കൾച്ചറും ഒരുപാട് നമ്മൾ ഷോപ്പിംഗ് അനുഭവങ്ങളും പകരുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ leicester എന്ന് പറയുന്നത്. നമ്മുടെ ലെസ്റ്ററിൽ ഒരുപാട് സംരംഭങ്ങൾ മലയാളികളുടേതായിട്ടുള്ള നമുക്ക് പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനങ്ങളുണ്ട്. ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു സംരംഭം നമുക്ക് ഇവിടെ ലെസ്റ്ററിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് നമുക്കത് എന്തൊക്കെയാണ് അതിന്റെ സംരംഭങ്ങൾ, നമുക്ക് അതിന്റെ വിശേഷങ്ങൾ കാണാനും അത് നമുക്ക് നിങ്ങളെ കാണിച്ചു തരാനുമായിട്ടുള്ള അവസരം കിട്ടിയേക്കാണ്. അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. ഇന്ന് UKയുടെ പല ഭാഗങ്ങളായിട്ട് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈസ്റ്റ് മിഡ്ലാൻഡ് ഏരിയയിൽ വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ നമ്മുടെ വരുന്ന ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ leicester എന്ന് പറയുന്നത്. ലെസ്റ്ററിൽ വരുമ്പോൾ പലരും ചോദിക്കാറുണ്ട് ഇവിടെ എന്താ കാണാനുള്ളതെന്ന്. കുറെ നാളായിട്ട് ഇന്ത്യയിൽ പോവാത്ത ആരെങ്കിലും വെക്കേഷൻ പോകാത്തവരൊക്കെ സംബന്ധിച്ച് നമ്മുടെ ഒരു ഇന്ത്യൻ സ്ട്രീറ്റ് കാണാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഒരു ഏറ്റവും ബെസ്റ്റ് ലൊക്കേഷനാണ് നമ്മുടെ ഗോൾഡൻ മൈൽ ഏരിയ എന്ന് പറയുന്ന നമ്മുടെ മെൽട്ടൺ റോഡിലുള്ള ഷോപ്പിംഗ് ഇന്ത്യൻ സ്ട്രീറ്റ്. അവിടെ കൂടുതൽ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ടെക്സ്റ്റൈൽ ഷോപ്പ് കാണാം, ജ്വല്ലറീസ് കാണാം, ഫുഡ് കൾച്ചറുകൾ, ഒരുപാട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഷോപ്പുകളുണ്ട്. നമ്മുടെ ഇന്ത്യൻ ബാങ്ക്, പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇവിടുത്തെ ബ്രാഞ്ച് കാണാം. Bank of India, Canara bank, അങ്ങനെ കുറെ ഇന്ത്യൻ ബാങ്കുകളും ആ സ്ട്രീറ്റിലുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു കളറായിട്ടുള്ള ഒരു സ്ട്രീറ്റാണ് നമ്മുടെ ബെൽഗ്രേവ് റോഡിൽ ഉള്ള നമ്മുടെ മെൽട്ടൺ റോഡ് എന്നൊക്കെ പറയുന്ന നമ്മുടെ ആക്സിസിലുള്ള സ്ട്രീറ്റ്. പ്രത്യേകിച്ച് അവിടെ പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരുപാട് അമ്മച്ചിമാരൊക്കെ സാരി കൊടുത്ത ആൾക്കാരും നമ്മുടെ ഒരു ആകെ മൊത്തം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു മിനിയേച്ചർ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ അതിന്റെ ഒരു കൾച്ചറിന്റെ ഉള്ളിലേക്കാണ് നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ പുതിയ നമ്മുടെ അഭിമാനത്തോടു കൂടി മലബാർ ഗോൾഡ് എത്തിയിരിക്കുന്നത്. അപ്പൊ മലബാർ ഗോൾഡിന്റെ നമുക്ക് ഇനി അകത്തെ കാഴ്ചകൾ കാണാം. വളരെ ആകാംക്ഷയോടെ നമുക്ക് ഇതിന്റെ വിഷ്വൽസ് കിട്ടാൻ പോവാണ്. നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മുടെ ഒരു ജ്വല്ലറി കാണാനായിട്ടുള്ളൊരു പെർമിഷൻ കിട്ടിയേക്കാണ്. അപ്പൊ നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം.
Hello, good afternoon.
Hello,
You're welcome to Malabar.
thank you. Hello. Hello.
നമ്മുടെ നാട്ടിലെ ഒരു ജ്വല്ലറിയിൽ കയറിയ സെയിം ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ നമുക്ക് ഇവിടെ ഉള്ളത്. കാരണം പറഞ്ഞാൽ നമ്മളിവിടെ welcome ചെയ്യാനായിട്ട് ഇവിടെ നമ്മുടെ മലയാളികൾ തന്നെയാണ് നമുക്ക് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ സ്റ്റാഫുകളും എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ മലയാളികൾ തന്നെ ഇവിടെ ഉണ്ട് ലീഡ് ചെയ്യാനായിട്ട്.
നമ്മളായിട്ട്.
അത് വളരെ ഒരു അട്രാക്റ്റീവ് ആയിട്ടൊരു സംഭവമാണ്. നമ്മുടെ ജ്വല്ലറിയുടെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇവിടെ leicester സൈഡൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് നമ്മൾ മുമ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നമ്മുടെ ഒരു ജ്വല്ലറി എന്ന് അന്വേഷിച്ച് നമ്മൾ ലണ്ടൻ സൈഡ് പോണായിരുന്നു. പക്ഷെ അതിനൊക്കെ വ്യത്യാസമായിട്ട് നമ്മൾ ഇപ്പൊ നമുക്കൊരു അവസരം കിട്ടിയാണ് നമ്മുടെ ലെസ്റ്ററിൽ. അപ്പൊ നമ്മളിനി ജ്വല്ലറിയുടെ കുറച്ച് എന്താ ഐറ്റംസ് ഒക്കെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, അത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
നമസ്കാരം, എന്റെ പേര് ഹാരിസ് എന്നാണ്.
നാട്ടിലെവിടെയാണ്?
ഞാൻ പാലക്കാട് ജില്ലയുടെ പട്ടാമ്പി.
അപ്പൊ യുകെയിൽ ഇപ്പൊ
യുകെയിൽ ഇപ്പൊ ആക്ച്വലി ഇപ്പൊ നമ്മളത് രണ്ടാമത്തെ ഷോറൂമാണ്. ഇപ്പോ ഒരു ഷോറൂം ഉള്ളത് നമുക്ക് ലണ്ടനിലാണ്. ലണ്ടനിൽ നമുക്ക് അപ്ടൺ പാർക്ക് ഗ്രീൻ സ്ട്രീറ്റ് ആണ് വരുന്നത്. ഇത് ആക്ച്വലി നമ്മൾ സെക്കൻഡ് ഷോറൂമാണ്.
Second showroom. അപ്പൊ നമ്മുടെ ലെസ്റ്ററിൽ നമുക്കാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത്. ഒരുപാട് മലയാളികൾ പല ഭാഗത്തുണ്ടെങ്കിലും നമ്മുടെ ഈ ഷോപ്പിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും പരിചയമുള്ള കുറച്ച് മുഖങ്ങളെ പോലെ നമുക്ക് തോന്നുന്ന ഒരുപാട് ഫേസസ് ഉണ്ട്. അതിൽ നിങ്ങൾ ഈ ഷോപ്പിൽ വരുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ഒരാളാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ സ്വന്തം ഷിജു ചേട്ടനാണ്. നമുക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ ചേട്ടാ?
ഹായ്, എന്റെ പേര് ഷിജു മാത്യു. ഞാനിവിടെ മലബാർ ലെസ്റ്ററിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ എപ്പോഴും സ്റ്റോറി വരുവാണെങ്കിൽ എന്റെ ഈ മുഖം എവിടെയും കാണാം, എന്ത് വേണമെങ്കിലും ചോദിക്കാം.
ഈ സ്മൈലി എപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏത് സമയത്താണെങ്കിലും.
അപ്പൊ നിങ്ങൾ എന്താ പറയുന്നത്, ധൈര്യമായിട്ട് സ്റ്റോറി വരിക. എന്തോ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും, ഡയമണ്ട്സ് ആണ്, ഗോൾഡ് ആണ്, എന്ത് വേണമെങ്കിലും എന്റെ അടുത്ത് ചോദിക്കാം.
നമുക്ക് നമ്മുടെ ഇപ്പൊ ഓരോ കളക്ഷൻ വൈസ് ഉണ്ടല്ലോ, നമ്മള് ഷോപ്പിലോട്ട് എൻട്രി വരുന്ന സമയത്ത് നമുക്കിപ്പോ പല പല സെക്ഷനിലാണല്ലോ. ജസ്റ്റ് ഒന്ന് എന്തൊക്കെയാണ് നമ്മുടെ വെറൈറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ സെക്ഷനിലുള്ളതൊന്ന് പറയാമോ? ഇപ്പൊ നമുക്ക്
ഞാൻ പറയാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ എൻട്രൻസിന്റെ നമ്മുടെ ലെഫ്റ്റും റൈറ്റും നമ്മുടെ ഗോൾഡിന്റെ ജ്വല്ലറീസ് ആണ് ഓൾമോസ്റ്റ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇച്ചിരൂടെ അകത്തോട്ട് വരുമ്പം നമുക്ക് കുറച്ച് മലബാറിന്റെ തന്നെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതിനകത്തിൽ വരുന്ന ഒന്നാണ് ഡിവൈൻ കളക്ഷൻസ് എന്ന് പറയുന്നത്. ഡിവൈൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ആന്റി ടെമ്പിൾ ജുവലറീസ് ആ ഒരു സ്റ്റൈലിനകത്തിൽ മോസ്റ്റ്ലി ഇപ്പൊ എങ്ങും കാണാറില്ല. പക്ഷെ നമ്മൾ ആ ഒരു കളക്ഷൻ വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സെലക്ഷൻ ആണ് നമുക്ക് ഡിവൈൻ എന്നും പറഞ്ഞ് വരുന്നത്. പിന്നെ ഇച്ചിരൂടെ നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇത് എത്നിക് എന്ന് പറയും. ഇതും ആ ഒരു ഇതിനകത്തിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇച്ചിരൂടെ നമ്മുടെ ഒരു ആന്റി കളക്ഷൻസ് ആണ്. ഇച്ചിരൂടെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് വരുന്നത് വിരാസ് കളക്ഷൻസ് ആണ്. ഇത് നമ്മുടെ ഒരു എന്താ പറയുന്നത് പേള് പിന്നെ ഡയമണ്ട്സ് ഗോൾഡിന്റെ ഇതിനകത്തിൽ വെച്ചുള്ള കളക്ഷൻസ് ആണ്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പം ഇതാണ് എല്ലാവർക്കും all the ladies love to feel this diamonds forever എന്ന് പറയും. ഇതാണ് നമ്മുടെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻസ് വരുന്നത് നമ്മുടെ ഡയമണ്ട്സിന്റെ. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റോൺസും ഉണ്ട്, പിന്നെ ഡയമണ്ട്സിന്റെ ഇതുണ്ട്, കളർ സ്റ്റോൺസിന്റെ ഇതിനകത്തിലുണ്ട്. നമുക്ക് വലിയ നെക്ലേസ് ആർട്ട് അതിന്റെ കൂടെ വലിയ വരെയുള്ള ഓപ്ഷൻസും ഇതുണ്ട്. അപ്പം ഇതിനകത്തിൽ നമുക്ക് കുറെ കളക്ഷൻസ് ഇതുണ്ട്. അതന്നെ നമുക്ക് ഇത് കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയമണ്ട്സ് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് 100% അത് ഗ്യാരണ്ടി ആയിട്ട് മേടിക്കാം. ഈവൻ നമുക്ക് മലബാർ അത് ഓഫർ ചെയ്യുന്നുണ്ട് 100% ബൈബാക്ക് പോളിസി. അത് ഒരിടത്തും കിട്ടാത്ത ഒരു ഇതാണ്, പക്ഷെ മലബാർ അത് കൊടുക്കുന്നുണ്ട്. അത് ഏത് നമ്മൾ 14 കൺട്രീസിലുണ്ട്, ഓൺലി ഫോർ ഇന്ത്യ. അവിടെ മാത്രം നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനോ അത് തിരിച്ചു വിൽക്കാനോ പറ്റത്തില്ല. പക്ഷെ ഇന്റർനാഷണലി നമുക്ക് എവിടെ വേണമെങ്കിലും അത് ചെയ്യാൻ പറ്റും. അപ്പം ഇത് ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റുന്ന ഒരു ഡയമണ്ട്സ് ആണ്.
ഓക്കെ ഓക്കെ.
മോസ്റ്റ്ലി നമ്മൾ ഏത് കടയിൽ പോയി കഴിഞ്ഞാലും ഒരു പ്രാവശ്യം വിറ്റ് കഴിഞ്ഞാൽ അത് തീർന്നാണ്. പക്ഷെ മലബാർ അത് 100% നമ്മളത് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഈ സൈഡിലേക്ക് എന്താ സ്പെഷ്യാലിറ്റി?
ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു അൺകട്ട് ഡയമണ്ട്സിന്റെ സെലക്ഷൻസ് ആണ് ഇത്. അൺകട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന നാച്ചുറൽ ഡയമണ്ട്സിന്റെ ഇതിനകത്തുള്ള ഒരു കട്ടും പോളിഷില്ലാത്ത അൺകട്ട് ഡയമണ്ട് ആണ് നമ്മളത് പറയുന്നത്.
Okay okay
അതിനകത്തിലാണ് ഈ ഒരു കളക്ഷൻസ് ഇത് വരുന്നത്. അപ്പം you can see the natural diamond by itself.
okay okay.
ഈ ഒരു കളക്ഷൻ ഇത് കണ്ടു. ഇതിന്റെ ഇതിനകത്ത് പറയുമ്പോൾ നമുക്ക് നാച്ചുറൽ ഡയമണ്ട്സ് ആണ് ഇത് മൊത്തമായിട്ടും വരുന്നത്. എന്നിട്ട് അതിന്റെ ഒരു സെറ്റിംഗ്, പിന്നെ ഡയമണ്ട്സിന്റെ ക്ലാരിറ്റി കളറും, അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് നമ്മൾ എല്ലാ ഡയമണ്ടിനകത്തിലും നമുക്ക് ആവശ്യമുള്ള ഇതാണ്. നമ്മൾ ജുവലറി വെയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരാൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളെ അതിനു വേണ്ടി അപ്രീഷിയേറ്റ് ചെയ്യണം. അതിനാണ് നമ്മളൊരു ജുവലറി മേടിക്കുന്നത് തന്നെ. നമ്മളിപ്പോ ഒരാൾ കണ്ട് നമ്മുടെ ജുവലറി കാണാൻ വരുന്നത് അതന്നെ വേറെ ഒരു പ്രത്യേകതയല്ലേ?
തീർച്ചയായിട്ടും.
അതാണ് മലബാർ. എന്നിട്ട് ഇത് വരുന്നത് പ്രിഷ കളക്ഷൻ എന്നും പറയും. പിന്നെ ഇതിനകത്തില് अगर आपको कुछ हिंदी में या इंग्लिश में कौन सी भी भाषा, तमिल, ऐसे अगर कुछ इसमें भी चाहिए, you can always come to the store. We almost all the staff speak around like 3 to 4 languages. So <laughs> उसके लिए आपको डरने का जरूरत नहीं है, हमारे पास सभी लोग हैं। अगर गुजराती भी आपको ये बोलने वाला चाहिए तो गुजराती बोलने वाला भी है, मैं मराठी भी बोलता हूँ, तो आपको ये <laughs> कुछ हिचकिच हो जाए आप स्टोर में आ सकते। और ये मैं जो डिजाइन ये दिखा रहा हूँ ये 100% नेचुरल एमरल्ड और रूबी में है।
ഇത് എമറൽഡും റൂബിയുമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ പ്രിഷ കളക്ഷൻ എന്ന് പറയുന്നത്.
UKയില് ഇപ്പൊ നിലവില് ലെസ്റ്ററിൽ വന്ന നമ്മുടെ എത്രാമത്തെ ഷോറൂമാണ്? പിന്നെ നമ്മൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് എന്താണ് നമ്മുടെ ഇവിടുത്തെ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എന്തെങ്കിലും സ്കീമോ ഓപ്പണിംഗ് പ്രമാണിച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മലബാർ ഇവിടെ UKയിൽ വന്നിട്ടുണ്ടെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഫസ്റ്റ് ഷോറൂം നമ്മൾ ലണ്ടൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രീൻ സ്ട്രീറ്റില്. ലെസ്റ്ററിലാണ് നമ്മുടെ സെക്കൻഡ് ഷോറൂം ഓപ്പൺ ആകാൻ പോകുന്നത്. നമ്മുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് 29th നമ്മുടെ ഗ്രാൻഡ് ഓപ്പണിംഗ്. ഈ ഗ്രാൻഡ് ഓപ്പണിംഗ് സംബന്ധിച്ചിട്ട് നമ്മൾ എന്താ പറയുന്നത്, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ 7th of July വരെ നമ്മുടെ ഫുൾ ഗോൾഡ് വാല്യൂ, നമുക്ക് ഏതെങ്കിലും ഗോൾഡ് 22K exchange ചെയ്യാനുണ്ടെങ്കിൽ നമുക്കതിന്റെ ഫുൾ വാല്യൂ ഇത് കിട്ടുന്നുണ്ട്. അത് ഒരു സ്റ്റോറും കൊടുക്കാത്ത ഇതാണ്. നമ്മൾ അതുകൊണ്ട് നമ്മളൊരു 7th July വരെ നമ്മുടെ എല്ലാ കസ്റ്റമറിനും നമ്മൾ 7th July വരെ ഫുൾ വാല്യൂ കിട്ടും. അന്നത്തെ പ്രിവെയിലിംഗ് പ്രൈസ് 22 നമുക്ക് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ഡയമണ്ട്സിന്റെ മേലിൽ 750 പൗണ്ട്സിനകത്ത് മേടിക്കുമെങ്കിൽ നമുക്കൊരു ഹാഫ് ഗ്രാം ഗോൾഡ് കോയിൻ ഉണ്ട്. അത് നമുക്ക് 1200-ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 1 ഗ്രാമും ഉണ്ട്. പിന്നെ നമ്മളത് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഗോൾഡ് കോയിൻ അങ്ങനെ ഇൻക്രീസ് ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. ആൻഡ് പിന്നെ വേറൊരു ഇതൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ചിലപ്പോൾ അറിയാത്തവരും ഉണ്ടായിരിക്കും, ജുവലറി പേയ്മെന്റ് പ്ലാൻ എന്നാണ്. അത് നമുക്കൊരു 12 മന്ത്സിന്റെ സ്കീമാണ്. അപ്പൊ അതെന്ത് പറയുന്നത്, നമ്മൾ 100 പൗണ്ടായിട്ട് തുടങ്ങുവാണെങ്കിൽ ഒരു 12 മന്ത്സിനകത്തിൽ നമുക്ക് അക്യുമുലേറ്റ് ആവുന്നത് 1200 പൗണ്ടാണ്.
It's like saving scheme പോലെയാണ്.
സേവിങ് സ്കീം. ഇപ്പൊ നമ്മളത് ബാങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒന്നും കിട്ടുന്നില്ല. അത് തന്നെ നമ്മുടെ അടുത്ത് അത് ഒരു പേയ്മെന്റ് പ്ലാൻ തുടങ്ങുവാണെങ്കിൽ ഓൺ the 13th month നമുക്ക് കമ്പനി തന്നെ ഒരു 100 പൗണ്ട് തരും. അതാണ് 1300 പൗണ്ട്. നമ്മുടെ മെച്യൂരിറ്റി ആയിട്ട് ആകുമ്പോഴത്തേക്ക് നമുക്ക് 1400 പൗണ്ടിന്റെ അതിൽ നമുക്ക് ഗോൾഡ് ആയിട്ട് ഡയമണ്ട് ആയിട്ട് നമുക്ക് എന്തോ വേണമെങ്കിലും മേടിക്കാം.
ഇവിടെ നമ്മൾ ഷോപ്പിൽ വരുമ്പോൾ നമുക്ക് സുപരിചിതമായിട്ടുള്ള ഒരുപാട് ഫേസസ് നമുക്ക് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു മലയാളികളെ കാണുന്നുണ്ട്, നമ്മളൊരു സംഭവം മേടിക്കാന്ന് പറഞ്ഞ് ഭയങ്കര റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അതേപോലെ ഇപ്പൊ മറ്റുള്ള സ്റ്റേറ്റ്സിലുള്ള ആൾക്കാർ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇവിടെ നമ്മുടെ സ്റ്റാഫുകളൊക്കെ എവിടെ നിന്നുള്ളവരാണ്?
നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പം ഞാൻ തന്നെ ഒരു നാലഞ്ച് ഭാഷ സംസാരിക്കും. അതിലിപ്പോ ഹിന്ദി ആയിട്ട്, ഇംഗ്ലീഷ് ആയിട്ട്, മറാഠി ആയിട്ട്, ഗുജറാത്തി ആയിട്ട്, തമിഴായിട്ട്, കന്നഡ മാത്രം ചെറുതായിട്ട് അറിയത്തുള്ളൂ. അതായത് നമുക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല.
അപ്പൊ നമുക്കിവിടെ ലാംഗ്വേജ് ബാരിയർ ഉണ്ടാവില്ല എന്നാലേ?
പിന്നെ നമുക്ക് തന്നെ പഞ്ചാബിൽ വരുവാണെങ്കിൽ നമുക്ക് പഞ്ചാബ് ഉണ്ട്, നമുക്ക് ഗുജറാത്തീസ് ഉണ്ട്, പിന്നെ നമുക്ക് എന്താ പറയുന്നത് കന്നഡ സംസാരിക്കാൻ നമുക്ക് കന്നഡ അവിടുത്തെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഒരു ഇതിനകത്തിലും നമുക്ക് എന്താ പറയുന്ന ഒരു ലാംഗ്വേജിന്റെ ബാരിയേഴ്സ് അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല ഇല്ല.
അപ്പം അത് 100% anybody can walk into the store. Even English വരെ welcome ചെയ്യുന്നു. അപ്പൊ അവർക്ക് വരെ കയറി വരാം.
ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഇപ്പൊ ഗുജറാത്തി ആയിട്ട് ഹിന്ദി ആയിട്ട് ആപ്കോ സബ്കോ welcome ഹെ.
ആയിട്ട് വളരെ
അപ്പൊ നമുക്കിപ്പോ നമ്മള് വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഇപ്പൊ നമ്മളെ കാത്തിവരെ നമ്മള് വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് വന്ന് ആദ്യം നമ്മുടേതായ ഒരു ജ്വല്ലറിയുടെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ട് കുറെ നാളായിട്ടുള്ളവരുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് പറയാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് ഇത് കാര്യങ്ങളൊന്ന് ആംബിയൻസും അറ്റ്മോസ്ഫിയറും ഒക്കെ വന്ന് നമുക്ക് കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ച് നമ്മുടെ ഒരു മലയാളികളുടെ സംരംഭമാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് തീർച്ചയായിട്ടും. അപ്പൊ thank you, thank you ചേട്ടാ.
അപ്പം എല്ലാരും 29-ാം തീയതി നമ്മുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആയിട്ട് വരിക. നമ്മൾ എല്ലാരെയും കാത്തിരിക്കുന്നതായിരിക്കും.
Thank you, thank you, thank you so much.
Welcome to Malabar Gold and Diamonds.
എങ്ങനെയുണ്ട് നമ്മുടെ ജ്വല്ലറിയിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്?
നാട്ടിലെ ഒരു ജ്വല്ലറിയിൽ കയറിയ പോലെ ശരിക്കും.
ഉണ്ടല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ എല്ലാ സുഹൃത്തുക്കളോടും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരോടും പറയാണ് കേട്ടോ. ഇപ്പൊ നമ്മള് യുകെയിലെ നമ്മൾ മുമ്പൊക്കെ നമ്മുടെ ഒരു ജ്വല്ലറി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലണ്ടൻ സൈഡിൽ പോകണമായിരുന്നു. ഇപ്പൊ ഇത് നമ്മുടെ തൊട്ടടുത്ത് ഈസ്റ്റ് മിഡ്ലാൻഡ് ഏരിയയിൽ ഏറ്റവും പ്രൈം ലൊക്കേഷൻ ലെസ്റ്ററിലാണ് വന്നേക്കണേ. അപ്പൊ എല്ലാ സുഹൃത്തുക്കളും വരിക, നമ്മുടെ എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മുടെ സ്വന്തം എന്താ പറയുന്ന നമുക്ക് മലബാർ ഗോൾഡ് പ്രത്യേകിച്ച് വളരെ നമ്മളെ റിലേറ്റ് ചെയ്യുന്ന നമ്മുടെ ഒരുപാട് മലയാളി സ്റ്റാഫുകളും വളരെ ഹൃദ്യമായിട്ട് നമ്മളെ welcome ചെയ്യാനായിട്ട് നമുക്ക് സർവീസ് ചെയ്യാനായിട്ട് അവരുണ്ട്. അപ്പൊ എല്ലാവിധ പ്രോത്സാഹനം കൊടുക്കുക. നമ്മുടെ ഒരു മലയാളി സംരംഭം ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് ഇവിടെ വന്നതിന്റെ ഒരു അഭിമാനത്തോടു കൂടി അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്താണ്. എല്ലാവരുടെയും നമ്മുടെ സപ്പോർട്ടിന് ഒരിക്കൽ കൂടി നന്ദി പറയാണ്. Thank you so much. Bye. See you again.